അപ്പോൾ അതിനിടയിൽ കണ്ണൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്ക് കൂടി ഒന്ന് പോകാം. കണ്ണൂരിൽ എട്ടു മാസം പ്രായമായ കുഞ്ഞിന് മരുന്ന് മാറി നൽകിയെന്ന ആരോപണത്തിൽ അടച്ച medical shop വീണ്ടും തുറന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. തുറന്ന മെഡിക്കൽ ഷോപ്പിന്റെ ഷട്ടർ ബലം പ്രയോഗിച്ച് youth congress അടപ്പിച്ചിട്ടുണ്ട്. medical shop തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ. നമുക്ക് അർജുൻ കല്യാടിലേക്കൊന്ന് പോകാം. Arjun Kalyad, very good morning. എന്താണ് പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? രണ്ടും കൽപ്പിച്ചാണോ പ്രതിഷേധക്കാർ?
അരുൺ, കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ എട്ട് മാസം പ്രായമായ ഒരു കുഞ്ഞിന് ഈ മരുന്ന് മാറി നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ആ കുഞ്ഞിന് ഉണ്ടായത്. മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഈ മരുന്ന് മാറി നൽകിയത് എന്നുള്ളത് ബന്ധുക്കളും അതുപോലെ തന്നെ പോലീസും ഒക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇതിൽ ഈ മെഡിക്കൽ ഷോപ്പിലേക്ക് ആരോഗ്യ വകുപ്പിന്റെയും ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോയുടെയും ഒക്കെ ഒരു പരിശോധനയും ഒക്കെ നടക്കുകയും ചെയ്തതാണ്. ഈ മെഡിക്കൽ ഷോപ്പിനെതിരെ കേസെടുക്കുകയും ചെയ്തതാണ് പോലീസ്. ആ ഒരു സാഹചര്യത്തിൽ ഈ medical shop വീണ്ടും തുറന്നൊരു പശ്ചാത്തലത്തിലാണ് youth congress അവിടെ പ്രതിഷേധവുമായി എത്തിയത്. ഈ മെഡിക്കൽ ഷോപ്പിന്റെ ഷട്ടർ ബലം പ്രയോഗിച്ച് താഴ്ത്തുകയും അത് അടപ്പിക്കുകയുമാണ് youth congress പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. youth congress പ്രവർത്തകർ പറയുന്നത് ഒരു കാരണവശാലും ഈ medical shop തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല. കാരണം ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇതിനകത്ത് നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം ഈ medical shop തുറന്നാൽ മതി എന്നുള്ളതാണ് youth congress സ്വീകരിക്കുന്ന നിലപാട്. ബലം പ്രയോഗിച്ചാണ് ഈ മെഡിക്കൽ ഷോപ്പിന്റെ ഷട്ടർ youth congress പ്രവർത്തകർ അടച്ചിരിക്കുന്നത്. മെഡിക്കൽ ഷോപ്പിനകത്ത് ജീവനക്കാരും ഉടമയും നിൽക്കെയാണ് പുറത്തുനിന്നും ഈ ഷട്ടർ വലിച്ചു താഴ്ത്തുകയും ആ പുറത്തുള്ള ഈ ലോക്കിന്റെ ഭാഗം അമർത്തി ഈ ഷട്ടർ അടച്ചിടുകയും ചെയ്തത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഈ ഷട്ടർ ഉയർത്തി ജീവനക്കാരെ പുറത്തേക്ക് മാറ്റുകയും ഈ ജീവനക്കാരെ പുറത്തേക്ക് മാറ്റിയതിനു ശേഷം വീണ്ടും ഈ ഷട്ടർ അടച്ച് ഈ മെഡിക്കൽ ഷോപ്പിന് തുറക്കാൻ അനുവദിക്കുന്നില്ല അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനം കൂടി youth congress നേതാക്കൾ നടത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അരുൺ.
ഓക്കെ, ഇപ്പോൾ അർജുൻ കല്യാടാണ് നമുക്കൊപ്പം ചേർന്നത്. അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇപ്പോഴും പ്രതിഷേധം അവിടെ തുടരുകയാണ്. മെഡിക്കൽ medical shop തുറന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവിടെ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ